പതഞ്ഞ് നുരഞ്ഞൊഴുകുന്ന ഈ പാമ്പനാൽ വെള്ളച്ചാട്ടം കാണുമ്പോൾ എൻ്റെ മനസ്സിലേക്ക് ഒരു ഗാനം കടന്നു വരിക. മുത്തുച്ചില്ലു വിതറി തുള്ളി തുള്ളി ഒഴുകും പതനുര ചിതറും കാട്ടരുവി പറയാമോ എന്നാണു സംഗമം, എന്നാണു സംഗമം. മുത്തുച്ചില്ലു വിതറി തുള്ളി തുള്ളി ഒഴുകും പതനുര ചിതറും കാട്ടരുവി പറയാമോ എന്നാണു സംഗമം, എന്നാണു സംഗമം. സുഹൃത്തുക്കളെ, കോട്ടയം ജില്ലയിൽ കടനാട് പഞ്ചായത്തിൽ മാനത്തൂർ മറ്റത്തിപ്പാറ വാർഡുകൾക്കിടയിലുള്ള പാമ്പനാൽ വെള്ളച്ചാട്ടത്തിലാണ് ഞാനിപ്പോൾ കുളിക്കാൻ വന്നിരിക്കുന്നത്. ആ സാറേ, എന്നോട് വിശേഷമൊക്കെ ഞാനുള്ളത് പറയാം.
ആശാൻ എവിടെ പോയി? എവിടെ പോയി?
രാവിലെ ജാതിക്ക പെറുക്കി, കൊക്കോക്കുരു പെറുക്കി, പറമ്പിൽ പൊഴിഞ്ഞു കിടക്കുന്ന ഇന്നലെ പെരും മഴയായിരുന്നു. അമ്മിലെ തേങ്ങ വീണ് കിടപ്പുണ്ടായിരുന്നു, അതെല്ലാം വാരി കൂട്ടി. അങ്ങനെ തൽക്കാലം വീട്ടുപണികളൊന്ന് ഒതുക്കി കഴിഞ്ഞപ്പം ഇച്ചിരി വീട്ടു ഭക്ഷണം അല്ലാതെ ഇച്ചിരി നല്ല ഭക്ഷണം കഴിക്കണമെന്ന് തോന്നി. അപ്പോൾ ഇവിടെ നമ്മുടെ കൂട്ടുകാരൻ്റെ മാന്തോപ്പിൽ കയറി നല്ല ബീഫ് ഫ്രൈയും നല്ലൊരു പന്നി ഫ്രൈയും പിന്നെ കള്ളപ്പവും പിന്നെ ഒരു ലിറ്റർ മരനീരും കഴിച്ചു.
T S number അമ്പത്തൊന്ന്.
T S number അമ്പത്തൊന്ന് എൻ്റെ കൂട്ടുകാരൻ്റെ ഷാപ്പാണ്.
ഇത്
ഇവിടെ ഇന്ന് കിട്ടാത്ത വിഭവങ്ങളൊന്നുമില്ല.
പാൽക്കപ്പ, ചെമ്മീൻ മാങ്ങാക്കറി, മീൽസ് റെഡി.
ആ മാങ്ങാക്കറി, ആ പിന്നെ പിന്നെ വേറൊരു കഥ, നല്ല പെരുമാറ്റം. ഇതൻ എൻ്റെ കൂട്ടുകാരനാണ്, അദ്ദേഹത്തിൻ്റെയാണ് ടി എസ് നമ്പർ ഈ അമ്പത്തൊന്ന്. പിന്നെ ടി എസ് നമ്പർ നാൽപ്പത്തെട്ട് പുള്ളിയുടെ പഴകി ഷാപ്പ് പുള്ളിയുടെയാണ്. നല്ല പെരുമാറ്റം, നല്ല സ്നേഹം, നല്ല വിനയം. പുള്ളിയുടെ ആ വിനയത്തിനാണ് ഞാൻ മാർക്ക് കൊടുക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് എട്ട് കിലോമീറ്റർ ദൂരം കൊണ്ട് ഇവിടം വരെ എത്താൻ, എന്നിട്ട് ഇവിടെ വന്ന് ഭക്ഷണം കഴിച്ച് മരുന്നീരും കഴിച്ച് പോകുന്നതിൻ്റെ കേസ്. ആ വിനയം പുള്ളിയുടെ മനസ്സിലാക്കണം.
ഈ തോർത്തൊക്കെ ഇട്ടുണ്ടോ എങ്ങോട്ടാ?
അതെന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇന്ന് ഞാൻ എക്സിക്യൂട്ടീവ് വേഷമല്ല, അത് മനസ്സിലായില്ലേ? അതായത് ഇവിടെ നിന്ന് ഞാൻ ഭക്ഷണം കഴിച്ചു, ഒരു ലിറ്റർ മരനീര് കഴിച്ചു. ഇനി ഇവിടെ പ്രകൃതിരമണീയമായ പാമ്പനാൽ വെള്ളച്ചാട്ടത്തിൽ പോയി ഒരു കുളിക്കുന്ന ശീലമുണ്ട് മഴക്കാലത്ത്, അങ്ങോട്ട് പോവുകയാണ്.
ഇവിടെ നിന്ന് ദൂരമുണ്ട്.
ഇവിടെ നിന്ന് ആ മാനത്തൂർ സ്കൂളിൻ്റെ അവിടെ നിന്ന് ഒരു മൂന്ന് കിലോമീറ്ററേ ഉള്ളൂ, നാല് മൂന്നല്ല നാല് കിലോമീറ്ററേ ഉള്ളൂ.
എന്നാ ഒരു പണിയാ,
സാറ് പോരുന്നോ?
എന്നാൽ ഞാനാണ് പോരാ.
ആ കാണുന്നതാണ് പാമ്പനാൽ വെള്ളച്ചാട്ടം. അതായത് മറ്റത്തിപ്പാറ മലനിരകളിൽ നിന്നും ആണ് ഇതിൻ്റെ ഉത്ഭവം. അവിടെ നിന്ന് നുരഞ്ഞ് പതഞ്ഞ് ഒഴുകി ഇവിടെ എത്തുന്നു. ഇതിനി മാനത്തൂര് വഴിക്ക് പിഴക് തോട്ടിൽ ചെന്ന് ചേരുന്നു.
അതായത് ഈ പാമ്പനാൽ വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത് കൃത്യമായിട്ട് പറഞ്ഞാൽ
കൃത്യമായിട്ട് പറഞ്ഞാൽ പാലാ തൊടുപുഴ വഴിക്കിടയ്ക്ക് മാനത്തൂർ സ്കൂളിൽ എത്തണം. പാലായിൽ നിന്നും പതിമൂന്ന് കിലോമീറ്റർ ആകുമ്പോൾ മാനത്തൂർ സ്കൂളിൽ എത്തുക.
പതിമൂന്ന് കിലോമീറ്റർ
അവിടെ നിന്ന് കിഴക്കോട്ട് ഒരു കിലോമീറ്റർ വന്നു കഴിയുമ്പോൾ വീണ്ടും ലെഫ്റ്റിലേക്ക് രണ്ട് കിലോമീറ്റർ വന്നാൽ ഇവിടെ എത്താം. എൻ്റെ സഹോദരിമാരൊക്കെ വിദേശത്തുനിന്ന് വന്നാൽ അവർ ജൂൺ ജൂലൈയിലാണ് വരുന്നതെങ്കിൽ ഇവിടെ വന്ന് അളിയനും ഞാനും സഹോദരിയും സഹോദരിയുടെ പിള്ളേരും എല്ലാം ഇവിടെ വന്ന് ഒരു മൂന്നാല് മണിക്കൂർ ചെലവഴിച്ചിട്ടേ പോകാറ്.
ഈ വെള്ളച്ചാട്ടം എല്ലാ കാലഘട്ടത്തിലും ഉണ്ടോ?
ആ ഈ വെള്ളച്ചാട്ടം എന്ന് പറഞ്ഞാൽ രണ്ട് മഴ അടുപ്പിച്ച് പെയ്താൽ ഇവിടെ വെള്ളച്ചാട്ടമുണ്ട്. പിന്നെ ആ പിന്നെ വേനക്കില്ല.
വെള്ളച്ചാട്ടമുണ്ട്.
വേനക്കാണെങ്കിൽ രണ്ട് മഴ അടുപ്പിച്ച് പെയ്താൽ ഒരാഴ്ചത്തേക്കുണ്ട്. കാട്ടരുവി പറയാമോ?
ഞാനേ ഈ വെള്ളത്തിൽ കുളിക്കാൻ പോവാണോ?
എന്തോ ഞാൻ കുളിക്കാൻ പോവാണ്.
ഇവിടെ അപകടം വല്ലതും ഉണ്ടാവോ?
ഇവിടെ അപകടം ഇതുവരെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഇതുവരെ ഒരു ആരും കാലൊടിഞ്ഞിട്ടോ കൈ ഒടിഞ്ഞിട്ടോ പോലുമില്ല. പിന്നെ ഇവിടെ പായലുണ്ട്, സൂക്ഷിച്ച് നടക്കാവുള്ളൂ നടക്കാവുള്ളൂ.
നടക്കാവുള്ളൂ അല്ലേ?
പക്ഷെ ഇതുവരെ ഒരു അപകടം റിപ്പോർട്ട് ചെയ്തിട്ടില്ല.
ഇത്.
ആരുടെ ഒരു കാലും കൈ പോലും ഒടിഞ്ഞിട്ടില്ല. അപ്പൊ ഞാൻ കുളിക്കാൻ പോവാണ് സാർ. നീരാടുവാൻ നിളയിൽ നീരാടുവാൻ നീരാടുവാൻ നിളയിൽ നീരാടുവാൻ നീ എന്തേ വൈകി വന്നു പൂന്തിങ്കളെ, നീരാടുവാൻ നിളയിൽ നീരാടുവാൻ. പാടിക്കുളിക്കും പരൽമീൻ കണ്ണുള്ള പെണ്ണേ, കാക്കക്കറുമ്പേ, മാടി വിളിക്കുന്നു മാറത്ത് മാമ്പുള്ളിച്ചുണങ്ങ് പുള്ളിച്ചുണങ്ങ്, കണ്ടാലോ നല്ല കാച്ചിയ കരിരുമ്പ്, ഉള്ളിൻ്റെ ഉള്ളിൽ തേൻ കരിമ്പ്, പുത്തൻ ഞാറ്റുവേല കഞ്ചടി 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 ഞാറ്റുമുത്തേ. നീരാട്ട് എൻ മാനസറാണി മാറിലണഞ്ഞു പവിഴച്ചുണ്ടിൽ മുത്തം നൽകി മമ സഖിരാസലീല മമ സഖിരാസലീല. നീരാട്ട് എൻ മാനസറാണി മാറിലണഞ്ഞു പവിഴച്ചുണ്ടിൽ മുത്തം നൽകി മമ സഖിരാസലീല.
പ്രത്യേകത കണ്ടോ, പാറച്ചെരുവിൽ തൂക്കായിട്ട് വേറെ കയ്യാലെ വെച്ച് ഉയർത്തിയിട്ട് അവിടെ മണ്ണ് ഫില്ല് ചെയ്ത് കപ്പ കൃഷി ചെയ്തേക്കുന്നത് കണ്ടോ. അപ്പോൾ ഓരോ ഓരോ ഇഞ്ച് സ്ഥലവും കർഷകന് സ്ഥലമില്ലാത്ത ആൾക്കാർക്ക് ഭയങ്കര പ്രാധാന്യമുണ്ടെന്നാണ് ഇതിന് മനസ്സിലാക്കേണ്ടത്. ഇത് കഴിഞ്ഞ് വന്നപ്പം ഞാൻ എൻ്റെ മനസ്സിൽ സ്ട്രെസ് ചെയ്തൊരു ഭയങ്കര സംഭവം എന്താണെന്നറിയോ? ഈ പാറ ഇടുക്കിൽ കയ്യാലെ വെച്ച് ഇങ്ങനെ തട്ടുകളാക്കി തിരിച്ച് അവിടെ മണ്ണ് ഫില്ല് ചെയ്ത് അവിടെ കപ്പ നട്ടേക്കുന്നു. ഇത് കണ്ടപ്പോഴാണ് ഞാൻ ഓർക്കുന്നത് സ്ഥലത്തിൻ്റെ വില എന്നാന്നുള്ളത് മനസ്സിലാക്കുന്നത്. ഞാനാണെങ്കിൽ അവിടെ മുപ്പത് സെൻറ്റ് സ്ഥലമാണ് കുന്നത്തൂർ ഫോറസ്റ്റായിട്ട് ഇട്ടേക്കുന്നത്, കാക്കയ്ക്കും പക്ഷികൾക്കും ജീവിക്കാനും അവർക്ക് കൃഷി ചെയ്യാനും. പിന്നെ ഇപ്പം ഞാൻ അവിടെ ഒരു വീണ്ടും ഒരു മുപ്പത് സെൻറ്റ് കൂടെ ഞാൻ പറഞ്ഞില്ലേ, കഴിഞ്ഞ ദിവസം പറഞ്ഞില്ലേ, ഇനി അത് കൃഷി ചെയ്യുന്നില്ലെന്ന് പറഞ്ഞില്ലേ. അവർക്കും ജീവിക്കണ്ടേ, അവരും കൃഷി ചെയ്ത് അവർക്കും കൂടുകൂട്ടി മരത്തെ ചില്ലകളിൽ കൂടുകൂട്ടി കുഞ്ഞുങ്ങളെ ഇറക്കി വളർത്തി വലുതാക്കണ്ടേ. ആ പക്ഷെ ഇത് കാണുമ്പോഴാണ് ആ ഭൂമിയുടെ വില എന്നാന്ന് മനസ്സിലാക്കുന്നത്.
ഈ പാറ ചെരുവിൽ
ആ പാറ ചെരുവിൽ തട്ടുകളായി തിരിച്ചവിടെ മണ്ണ് ഫില്ല് ചെയ്തേക്കുന്നതാണ്, എന്നിട്ടാണ് കപ്പ നട്ടേക്കുന്നത്. അത് ചാക്കി കപ്പ നടുന്ന പോലെ തന്നെയാണ്.
ഓരോ സെൻറ്റ് സ്ഥലത്തിനും അത്രയും പ്രാ പ്രാധാന്യമുണ്ട് കർഷകന്, അല്ലേ?
വാല്യുവേഷനുണ്ട്, പ്രാധാന്യമുണ്ട്, കർഷകന് പ്രാധാന്യമുണ്ട്. പക്ഷേ ഈ എമ്പിടി സ്ഥലമുണ്ടെങ്കിലും നമുക്ക് അതുകൊണ്ടും കഥയില്ല. എമ്പിടി കാശ് നമ്മുടെ കയ്യിലുണ്ട്, ചാക്ക് കണക്കിന് കാശ് നമ്മുടെ കയ്യിലുണ്ടെങ്കിലും നമുക്ക് വിശക്കുന്നതിന് ആഹാരമല്ലേ വേണ്ടത് എന്ന് പറഞ്ഞ പോലെ ഇപ്പം സാറ് കഴിഞ്ഞ ദിവസം എന്നെ കാണാൻ വന്നപ്പം ഇതെന്നെ കൊക്കോ പറിക്കാതെ നിൽക്കുന്നത്, ജാതിക്ക പെറുക്കാതിരിക്കുന്നത്, തേങ്ങ പെറുക്കാത്ത എന്നാന്ന് ചോദിച്ചില്ലേ. ഒരു മനുഷ്യനെ സംബന്ധിച്ച് ഇത്രയല്ലേ പണിയാൻ പറ്റുള്ളൂ ഒരു ദിവസം. ഒരു ദിവസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടുകാര്യവും നമ്മുടെ പ്രഭാത കൃത്യങ്ങളും കഴിഞ്ഞ് സൂര്യൻ അസ്തമിക്കുന്നോടം വരെ നിസ്സാര മണിക്കൂറുകളല്ലേ ഉള്ളൂ.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിക്കുകയും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയും ചെയ്യുമല്ലോ.